ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ പാരായണത്തിന് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് തുടങ്ങാം. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം ഒൻപത്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ഉൽപ്പത്തി അധ്യായങ്ങൾ പതിനെട്ടും പത്തൊമ്പതും, ജോബിൻ്റെ പുസ്തകം ഏഴും എട്ടും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഉൽപ്പത്തി അധ്യായം പതിനെട്ട്. മാമ്രയുടെ ഓക്കുമരങ്ങൾക്ക് സമീപത്ത് കർത്താവ് അവന് പ്രത്യക്ഷനായി. ദിവസത്തിന് ചൂടേറിയപ്പോൾ അവൻ തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ഇതാ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നു. അവരെ കണ്ട മാത്രയിൽ അവൻ അവരെ എതിരേൽക്കാൻ കൂടാരവാതിൽക്കൽ നിന്ന് ഓടിച്ചെന്ന് നിലമ്പറ്റ കുമ്പിട്ടു. അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ പ്രീതി കണ്ടെത്തിയെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ. കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. നിങ്ങളുടെ പാദങ്ങൾ കഴുകി മരച്ചുവട്ടിൽ വിശ്രമിച്ചാലും. നിങ്ങളുടെ ഈ ദാസൻ്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറച്ചപ്പം കൊണ്ടുവരാം. നിങ്ങളുടെ ഹൃദയം ഉന്മേഷമുള്ളതാക്കി യാത്ര തുടരാം. അവർ പറഞ്ഞു, നീ പറഞ്ഞതുപോലെ ചെയ്യുക. അബ്രാഹം കൂടാരത്തിൽ സാറായുടെ അടുത്തേക്ക് കുതിച്ചു. അവൻ പറഞ്ഞു, വേഗം മൂന്ന് സേയ നേരിയ മാവ് കുഴച്ച് അപ്പമുണ്ടാക്കുക. അബ്രാഹം കാലിക്കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് ഇളയതും നല്ലതുമായ ഒരു കാലിക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു. ഉടനെ അയാളത് പാകം ചെയ്യാൻ തുടങ്ങി. അവൻ വെണ്ണയും പാലും പാകം ചെയ്ത മാംസവും അവരുടെ മുമ്പിൽ വിളമ്പി. അവർ ഭക്ഷിച്ചു. അവനാകട്ടെ മരച്ചുവട്ടിൽ അവരുടെ സമീപം നിന്നു. അവർ അവനോട് ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? ഇതാ കൂടാരത്തിലുണ്ട്, അവൻ മറുപടി പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു, വസന്തകാലത്ത് ഞാൻ തീർച്ചയായും നിന്റെ അടുത്ത് മടങ്ങി വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു പുത്രനുണ്ടായിരിക്കും. അവൻ്റെ പുറകിലെ കൂടാരവാതിൽക്കൽ സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അബ്രാഹവും സാറായും വൃദ്ധരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. സാറായിക്ക് സ്ത്രീകളുടെ മുറ നിലച്ചുപോയുമിരുന്നു. അതിനാൽ സാറാ ചിരിക്കുകയും ഇപ്രകാരം ഉള്ളിൽ പറയുകയും ചെയ്തു, എല്ലാം കൊഴിഞ്ഞു തീർന്നപ്പോൾ എനിക്കിനിയും ദാമ്പത്യ സുഖമോ? എൻ്റെ ഭർത്താവോ വൃദ്ധൻ. കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു, എന്തിനാണ് ഞാൻ വൃദ്ധയായിരിക്കുന്നു, വാസ്തവത്തിൽ ഞാൻ ഇനി പ്രസവിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് സാറാ ചിരിക്കുന്നത്?
കർത്താവിന് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തകാലത്ത് ഞാൻ നിന്റെ അടുത്ത് മടങ്ങിവരും. അപ്പോൾ സാറായിക്ക് ഒരു പുത്രനുണ്ടായിരിക്കും. ഞാൻ ചിരിച്ചില്ല എന്ന് സാറാ കള്ളം പറഞ്ഞു, എന്തെന്നാൽ അവൾ ഭയന്നിരുന്നു. അവിടുന്ന് പറഞ്ഞു, അല്ല, നീ ചിരിക്കുക തന്നെ ചെയ്തു. അനന്തരം ആ വ്യക്തികൾ അവിടെ നിന്ന് എഴുന്നേറ്റ് സോദോമിന് നേരെ താഴേക്ക് നോക്കി. അവരെ യാത്രയാക്കാൻ അബ്രാഹം അവരോടൊപ്പം നടന്നു. കർത്താവ് ആത്മഗതം ചെയ്തു, ഞാൻ ചെയ്യാൻ പോകുന്നത് അബ്രാഹത്തിൽ നിന്ന് മറച്ചു വെക്കേണ്ടതുണ്ടോ? അബ്രാഹം നിശ്ചയമായും മഹത്തും ശക്തവുമായ ഒരു ജനതയായിത്തീരും. ഭൂമിയിലെ ജനതകളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടും. ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവൻ തൻ്റെ മക്കളെയും പിന്മുറക്കാരെയും അനുശാസിക്കാനും അതുവഴി അവർ നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിൻ്റെ മാർഗം പാലിക്കാനും അങ്ങനെ കർത്താവ് അബ്രാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളവ അവനിൽ പൂർത്തിയാക്കാനുമാണ്. കർത്താവ് പറഞ്ഞു, സോദോമിൻ്റെയും ഗൊമോറായുടെയും രോദനം തീവ്രവും അവരുടെ പാപം അതീവ ഗുരുതരവുമാണ്. അവർ പ്രവർത്തിച്ചിരിക്കുന്നതൊക്കെയും എൻ്റെ പക്കലെത്തിയ രോദനം പോലെ തന്നെയാണോ എന്ന് കാണാൻ ഞാൻ ഇറങ്ങിച്ചെല്ലട്ടെ, അല്ലെങ്കിൽ ഞാൻ അറിയട്ടെ. ആ വ്യക്തികൾ അവിടെ നിന്ന് തിരിഞ്ഞ് സോദോമിന് നേരെ നടന്നു. അബ്രാഹമാകട്ടെ അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിലകൊണ്ടു. അബ്രാഹാം അടുത്തിയെന്ന് ചോദിച്ചു, ദുഷ്ടനോടൊപ്പം നീതിമാനെയും അങ്ങ് തുടച്ചു നീക്കുമോ? ആ നഗരത്തിനുള്ളിൽ അൻപത് നീതിമാന്മാരുള്ള പക്ഷവും അങ്ങ് അതിനെ തുടച്ചു നീക്കുമോ? അവിടെയുള്ള ആ അൻപത് നീതിമാന്മാരെ പ്രതി ആ പ്രദേശത്തോട് ക്ഷമിക്കില്ലേ? ദുഷ്ടനോടൊപ്പം നീതിമാനെയും സംഹരിക്കുക, ഇങ്ങനെയൊരു കാര്യം ചെയ്യുക എന്നത് അങ്ങിൽ നിന്ന് അകന്നിരിക്കട്ടെ. നീതിമാനും ദുഷ്ടനും ഒന്നുപോലെയാകുക എന്നതും അങ്ങിൽ നിന്ന് അകന്നിരിക്കട്ടെ. ഭൂമി മുഴുവൻ്റെയും വിധികർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ? കർത്താവ് അരുൾ ചെയ്തു, സോദോമിൽ ആ നഗരത്തിനുള്ളിൽ അൻപത് നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ പ്രദേശത്തോട് മുഴുവൻ ക്ഷമിക്കും. അബ്രാഹം മറുപടിയായി പറഞ്ഞു, ഇതാ ഞാൻ എൻ്റെ നാഥനോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ. ഞാനാകട്ടെ പൊടിയും ചാരവും. ഒരുപക്ഷെ നീതിമാന്മാർ അൻപതിന് അഞ്ച് കുറവ് വന്നാൽ ആ അഞ്ചിനെ പ്രതി നഗരം മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ? അവിടുന്ന് അരുൾ ചെയ്തു, നാൽപ്പത്തഞ്ച് പേരെ ഞാൻ അവിടെ കണ്ടെത്തുകയാണെങ്കിൽ നശിപ്പിക്കുകയില്ല. അവിടുത്തോട് തുടർന്ന് സംസാരിക്കവേ അവൻ പറഞ്ഞു, ഒരുപക്ഷെ അവിടെ നാൽപ്പത് പേരെ മാത്രമേ കണ്ടെത്തുന്നുള്ളൂ എങ്കിലോ? അവിടുന്ന് അരുൾ ചെയ്തു, ആ നാൽപ്പതിനെ പ്രതി ഞാനത് ചെയ്യുകയില്ല. അവൻ പറഞ്ഞു, എൻ്റെ യജമാനൻ കോപിക്കരുതേ, ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരുപക്ഷെ അവിടെ മുപ്പത് പേരെ മാത്രമേ കണ്ടെത്തുന്നുള്ളൂ എങ്കിലോ? അവിടുന്ന് അരുൾ ചെയ്തു, അവിടെ ഞാൻ മുപ്പത് പേരെ മാത്രമേ കണ്ടെത്തുന്നുള്ളൂവെങ്കിൽ ഞാനത് ചെയ്യുകയില്ല. അവൻ പറഞ്ഞു, ഇതാ ഞാൻ എൻ്റെ യജമാനനോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ, ഒരുപക്ഷെ ഇരുപത് പേരെ മാത്രമേ അവിടെ കണ്ടെത്തുന്നുള്ളൂ എങ്കിലോ? അവിടുന്ന് അരുൾ ചെയ്തു, ആ ഇരുപത് പേരെ പ്രതി ഞാൻ നശിപ്പിക്കുകയില്ല. അവൻ പറഞ്ഞു, എൻ്റെ യജമാനൻ കോപിക്കരുതേ, ഈ ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരുപക്ഷെ പത്ത് പേരെ മാത്രമേ അവിടെ കണ്ടെത്തുന്നുള്ളൂ എങ്കിലോ? അവിടുന്ന് അരുൾ ചെയ്തു, ആ പത്ത് പേരെ പ്രതി ഞാൻ നശിപ്പിക്കുകയില്ല. അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് യാത്രയായി. അബ്രാഹവും സ്വസ്ഥാനത്തേക്ക് മടങ്ങി.
ഉൽപ്പത്തി അധ്യായം പത്തൊൻപത്. വൈകുന്നേരം ആ രണ്ട് ദൂതന്മാർ സോദോമിലെത്തി. ലോത്ത് നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ ലോത്ത് എതിരേൽക്കാനായി എഴുന്നേറ്റ് നിലംപറ്റെ മുഖം താഴ്ത്തി വണങ്ങി. അവൻ പറഞ്ഞു, എൻ്റെ യജമാനന്മാരെ, ഇതാ നിങ്ങളുടെ ദാസൻ്റെ വീട്ടിലേക്ക് വന്ന് രാപാർത്താലും നിങ്ങളുടെ കാലുകൾ കഴുകിയാലും, എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ വഴിക്ക് പോകാം. അപ്പോൾ അവർ പറഞ്ഞു, വേണ്ട, ഞങ്ങൾ തെരുവിൽ രാത്രി കഴിച്ചുകൊള്ളാം. എന്നാൽ അവൻ ഏറെ നിർബന്ധിച്ചപ്പോൾ അവർ അവൻ്റെ നേരെ തിരിഞ്ഞ് അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. അവൻ അവർക്ക് വിരുന്നൊരുക്കി പുളിപ്പില്ലാത്ത അപ്പവും ചുട്ടു. അവർ ഭക്ഷിച്ചു. അവർ കിടക്കും മുമ്പേ നഗരത്തിലെ ആളുകൾ, യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെ അവസാനത്തെ ആളുൾപ്പെടെ സോദോമിലുള്ള എല്ലാ പുരുഷന്മാരും കൂടി ആ വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ച് അവനോട് ചോദിച്ചു, ഈ രാത്രി നിന്റെ അടുക്കൽ വന്ന ആളുകൾ എവിടെ? ഞങ്ങൾ അവരുമായി രമിക്കേണ്ടതിന് അവരെ ഞങ്ങളുടെ അടുത്ത് പുറത്തു കൊണ്ടുവരിക. ലോത്ത് അവരുടെ അടുത്ത് വാതിൽക്കലേക്ക് ചെന്നു. അവൻ പുറത്ത് കടന്ന് കതകടച്ചു. അവൻ പറഞ്ഞു, അരുത്, എൻ്റെ സഹോദരരെ തിന്മ ചെയ്യരുത്. നോക്കൂ, പുരുഷനെ അറിയാത്ത രണ്ട് പെൺമക്കൾ എനിക്കുണ്ട്. ഞാൻ അവരെ നിങ്ങളുടെ പക്കലേക്ക് പുറത്തു കൊണ്ടുവരാം. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ അവരോട് ചെയ്തു കൊള്ളുക. പക്ഷേ ഈ ആളുകളോട് മാത്രം ഒന്നും ചെയ്യരുത്. എന്തെന്നാൽ അവർ എൻ്റെ മേൽക്കൂരയുടെ തണലിൽ വന്നവരാണ്. അവർ അലറി മാറി നിൽക്കൂ. തുടർന്നവർ പറഞ്ഞു, വിപ്രവാസത്തിന് വന്നവൻ ന്യായം വിധിക്കാൻ മുതിരുന്നുവോ? ഇപ്പോൾ അവരോടെന്നതിനേക്കാൾ മോശമായി നിന്നോട് ഞങ്ങൾ പെരുമാറും. അവർ ലോത്തിനെ ശക്തിയോടെ തള്ളി വാതിൽ തല്ലിപ്പൊളിക്കാൻ അടുത്തു ചെന്നു. അപ്പോൾ ആ അതിഥികൾ തങ്ങളുടെ കൈനീട്ടി ലോത്തിനെ അടുത്തേക്ക് വലിച്ച് വീടിനുള്ളിലാക്കി വാതിലടച്ചു. എന്നിട്ട് അവർ വീട്ടുവാതിൽക്കലുണ്ടായിരുന്ന ആ പുരുഷന്മാരെ ചെറിയവൻ മുതൽ വലിയവൻ വരെ അന്ധതയാൽ പ്രഹരിച്ചു. അവർ വാതിൽ കണ്ടെത്താതെ വലഞ്ഞു. ആ അതിഥികൾ ലോത്തിനോട് ആരാഞ്ഞു, ഇവിടെ നിനക്ക് സ്വന്തക്കാർ വേറെയുണ്ടോ? മരുമകനോ നിന്റെ പുത്രന്മാരോ പുത്രിമാരോ ആരുമാകട്ടെ ഈ നഗരത്തിൽ നിനക്കുള്ളവരെ ഈ പ്രദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുപോകുവിൻ. എന്തെന്നാൽ ഈ പ്രദേശം ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ മുമ്പിൽ അവരുടെ രോദനം വലുതാകയാൽ ഇവിടം നശിപ്പിക്കാൻ കർത്താവ് ഞങ്ങളെ അയച്ചിരിക്കുന്നു. ലോത്ത് പുറത്തു ചെന്ന് തൻ്റെ പുത്രിമാരെ വിവാഹം ചെയ്യാനിരുന്ന തൻ്റെ മരുമക്കളെ കാര്യമറിയിച്ചു. അവൻ പറഞ്ഞു, എഴുന്നേറ്റ് ഇവിടം വിടുവിൻ, എന്തെന്നാൽ കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്. എന്നാൽ അവൻ്റെ മരുമക്കളുടെ ദൃഷ്ടിയിൽ അതൊരു തമാശ പോലെയായിരുന്നു. നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് നിർബന്ധിച്ചു പറഞ്ഞു, എഴുന്നേൽക്കൂ, നിന്റെ ഭാര്യയെയും ഇപ്പോഴുള്ള നിന്റെ രണ്ട് പെൺമക്കളെയും കൂടെ കൂട്ടുക, അല്ലെങ്കിൽ നഗരത്തിൻ്റെ ശിക്ഷയിൽ നീയും തുടച്ചു നീക്കപ്പെടും. എന്നാൽ മടിച്ചു നിന്നപ്പോൾ അയാളോടുള്ള കർത്താവിൻ്റെ അനുകമ്പ കൊണ്ട് ആ ആളുകൾ അയാളുടെ കയ്യിലും ഭാര്യയുടെ കയ്യിലും രണ്ട് പുത്രിമാരുടെയും കയ്യിലും മുറുകെ പിടിച്ച് അയാളെ നഗരത്തിന് പുറത്തു കൊണ്ടുവിട്ടു.
അവരെ പുറത്തു കൊണ്ടുചെന്നാക്കുമ്പോൾ അവൻ പറഞ്ഞു, നിന്റെ പ്രാണനെ പ്രതി തിടുക്കം കൂട്ടുക, നിന്റെ പിന്നിലേക്ക് നോക്കരുത്, സമതലത്തിൽ ഒരിടത്തും നിൽക്കരുത്, മലയിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നീ തുടച്ചു നീക്കപ്പെടും. ലോത്ത് അവരോട് പറഞ്ഞു, എൻ്റെ യജമാനന്മാരെ അരുതേ, ഇതാ അങ്ങയുടെ ദാസൻ ഇപ്പോൾ അങ്ങയുടെ ദൃഷ്ടികളിൽ പ്രീതി കണ്ടെത്തിയിരിക്കുകയാണല്ലോ. മാത്രമല്ല, എൻ്റെ ജീവൻ സംരക്ഷിക്കാൻ എന്നോട് അങ്ങ് ചെയ്ത കാരുണ്യം അങ്ങ് വിശാലമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ആപത്ത് എന്നെ പിടികൂടി ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് മലയിലേക്ക് ഓടി രക്ഷപ്പെടാൻ എനിക്ക് സാധിക്കുകയില്ല. നോക്കൂ, ആ പട്ടണം ഓടിയെത്താൻ മാത്രം സമീപസ്ഥമാണ്. അത് ചെറുതുമാണ്. ഞാൻ അങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളട്ടെ, അത് ചെറുതാണല്ലോ. അങ്ങനെ എൻ്റെ ജീവൻ നിലനിൽക്കട്ടെ. അവൻ അയാളോട് പറഞ്ഞു, ശരി, അക്കാര്യവും ഞാൻ അംഗീകരിക്കുന്നു. നീ പറഞ്ഞ പട്ടണം നശിപ്പിക്കുന്നത് ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. വേഗമാവട്ടെ, അങ്ങോട്ട് ഓടി രക്ഷപ്പെടുക. നീ അവിടെ എത്തും വരെ എനിക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. അങ്ങനെ ആ പട്ടണത്തിന് സോവാർ എന്ന് പേരുണ്ടായി. ലോത്ത് സോവാറിലെത്തിയപ്പോഴേക്കും ഭൂമിയുടെ മേൽ സൂര്യൻ ഉദിച്ചിരുന്നു. കർത്താവ് സോദോമിൻ്റെ മേലും ഗൊമോറായുടെ മേലും ആകാശത്തിൽ നിന്ന് കർത്താവിൻ്റെ പക്കൽ നിന്ന് ഗന്ധകവും അഗ്നിയും വർഷിച്ചു. ആ പട്ടണങ്ങളെയും സമതലം മുഴുവനെയും പട്ടണവാസികളേവരെയും മണ്ണിൽ മുളച്ചവയെയും അവിടുന്ന് ഉന്മൂലനം ചെയ്തു. അയാളുടെ ഭാര്യ പിന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കി. അവൾ ഒരു ഉപ്പുതൂണാവുകയും ചെയ്തു. അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിൻ്റെ മുമ്പിൽ താൻ നിന്ന സ്ഥലത്തേക്ക് ചെന്നു. അവൻ സോദോമിൻ്റെയും ഗൊമോറായുടെയും സമതല പ്രദേശം മുഴുവൻ്റെയും നേർക്ക് താഴേക്ക് നോക്കി. ഇതാ തീച്ചൂളയിലെ പുകയെന്ന പോലെ ആ പ്രദേശത്തു നിന്നെല്ലാം പുക ഉയരുന്നത് അവൻ കണ്ടു. ദൈവം സമതല പ്രദേശങ്ങളിലെ നഗരങ്ങൾ നശിപ്പിച്ചപ്പോൾ അബ്രാഹത്തെ ഓർത്തു. അതിനാൽ ലോത്ത് പാർത്തിരുന്ന നഗരങ്ങളെ ഉന്മൂലനം ചെയ്തപ്പോൾ വിനാശത്തിൻ്റെ നടുവിൽ നിന്ന് ദൈവം ലോത്തിനെ ഒഴിവാക്കി. സോവാറിൽ പാർക്കാൻ ഭയമായിരുന്നതുകൊണ്ട് ലോത്ത് സോവാറിൽ നിന്ന് മലയിൽ കയറി പാർത്തു. അവൻ്റെ രണ്ട് പുത്രിമാരും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവനും അവൻ്റെ രണ്ട് പുത്രിമാരും ഒരു ഗുഹയിൽ പാർത്തു. മൂത്തവൾ ഇളയവളോട് പറഞ്ഞു, നമ്മുടെ പിതാവിന് പ്രായമായി, നാട്ടുനടപ്പനുസരിച്ച് നമ്മെ പ്രാപിക്കാൻ ഒരു പുരുഷനും ഭൂമിയിലില്ല. വരൂ, നമ്മുടെ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ച് നമുക്ക് അവനോടൊന്നിച്ച് ശയിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ പിതാവിൽ നിന്ന് സന്തതിയെ നിലനിർത്താം. ആ രാത്രി അവർ തങ്ങളുടെ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു. മൂത്തവൾ ചെന്ന് തൻ്റെ പിതാവിനോടുകൂടെ ശയിച്ചു. അവൾ കിടന്നപ്പോഴോ എഴുന്നേറ്റപ്പോഴോ അവൻ അറിഞ്ഞില്ല. പിറ്റേന്ന് മൂത്തവൾ ഇളയവളോട് പറഞ്ഞു, നോക്കൂ, ഇന്നലെ ഞാൻ എൻ്റെ പിതാവിനോടുകൂടെ ശയിച്ചു. ഇന്ന് രാത്രിയും നമുക്കവനെ വീഞ്ഞു കുടിപ്പിക്കാം. എന്നിട്ട് നീ ചെന്ന് അവനോടുകൂടെ ശയിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ പിതാവിൽ നിന്ന് സന്തതിയെ നിലനിർത്താം. ആ രാത്രിയും അവർ തങ്ങളുടെ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു. ഇളയവൾ എഴുന്നേറ്റ് അവനോടുകൂടെ ശയിച്ചു. അവൾ കിടന്നപ്പോഴോ എഴുന്നേറ്റപ്പോഴോ അവൻ അറിഞ്ഞില്ല. അങ്ങനെ ലോത്തിൻ്റെ രണ്ട് പുത്രിമാരും തങ്ങളുടെ പിതാവിൽ നിന്ന് ഗർഭം ധരിച്ചു. മൂത്തവൾ ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ മൊവാബ് എന്ന് അവന് പേരിട്ടു. ഇന്നുവരെയും അവനെയാണ് മൊവാബുകാരുടെ പിതാവായി കരുതുന്നത്. ഇളയവളും ഒരു പുത്രനെ പ്രസവിച്ചു. അവൾ അവന് ബെൻ അമ്മി എന്ന് പേരിട്ടു. ഇന്നുവരെയും അവനെയാണ് അമ്മോന്യരുടെ പിതാവായി കരുതുന്നത്.
ജോബ് അധ്യായം ഏഴ്. ഭൂമിയിൽ മർത്യൻ്റേത് ഒരു നിർബന്ധിത സേവനമല്ലേ? അവൻ്റെ ദിനങ്ങൾ ഒരു കൂലിവേലക്കാരൻ്റെ ദിനങ്ങൾക്ക് തുല്യമല്ലേ? അടിമ തണൽ തേടുന്നത് പോലെയും കൂലിവേലക്കാരൻ കൂലി പ്രതീക്ഷിക്കുന്നത് പോലെയും, അതെ, അതുപോലെ തന്നെ ശൂന്യതയുടെ മാസങ്ങൾ എനിക്ക് അവകാശമാക്കേണ്ടി വന്നിരിക്കുന്നു. ദുരിതരാവുകൾ എനിക്ക് ഓഹരിയായിരിക്കുന്നു. കിടക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കും, ഞാൻ ഉണരുന്നത് എപ്പോഴാണ്? സന്ധ്യ നീണ്ടുപോകുന്നതും പിന്നെ പ്രഭാതം വരെ കിടന്നുരുണ്ട് എനിക്ക് മതിയാകുന്നു. എൻ്റെ ശരീരം പുഴുക്കളും ചർമ്മമാലിന്യവും അണിഞ്ഞിരിക്കുന്നു. എൻ്റെ തൊലി വിണ്ടുകീറി ചലമൊലിക്കുന്നു. എൻ്റെ ദിനങ്ങൾ നെയ്ത്തുകാരൻ്റെ ഓടത്തെക്കാൾ വേഗമുള്ളതാണ്. അവ പ്രത്യാശയില്ലാതെ അസ്തമിക്കുന്നു. എൻ്റെ ജീവൻ ഒരു ശ്വാസം മാത്രമാണെന്ന് അങ്ങ് അനുസ്മരിക്കണമേ. എൻ്റെ കണ്ണ് നന്മ ദർശിക്കാനായി പിന്തിരിയുകയില്ല. എന്നെ കാണുന്നവൻ്റെ കണ്ണ് ഇനി എന്നെ വീക്ഷിക്കുകയില്ല. നിന്റെ കണ്ണുകൾ എൻ്റെ മേലായിരിക്കെ ഞാൻ ഇല്ലാതാകും. മേഘങ്ങൾ മാഞ്ഞുപോകുന്നു. അതുപോലെ പാതാളത്തിൽ ഇറങ്ങുന്നവൻ കയറി വരികയില്ല. അവൻ തൻ്റെ വീട്ടിലേക്ക് ഒരിക്കലും തിരിച്ചു വരുന്നില്ല. അവൻ്റെ സ്ഥലം ഇനി അവനെ തിരിച്ചറിയുകയില്ല. ഞാനോ എൻ്റെ അധരത്തെ നിയന്ത്രിക്കുകയില്ല. എൻ്റെ മനോവ്യഥയ്ക്കിടയിൽ ഞാൻ സംസാരിക്കട്ടെ. എൻ്റെ പ്രാണതിക്തതയിൽ ഞാൻ പരാതിപ്പെടട്ടെ. അങ്ങെനിക്ക് കാവലേർപ്പെടുത്താൻ ഞാൻ കടലോ കടൽ സത്വമോ? എൻ്റെ കിടക്ക എന്നെ ആശ്വസിപ്പിക്കും. എൻ്റെ തൽപ്പം എൻ്റെ പരാതി ഏറ്റെടുക്കുമെന്ന് ഞാൻ പറയുമ്പോൾ സ്വപ്നങ്ങൾ കൊണ്ട് അങ്ങനെ ഭയപ്പെടുത്തുന്നു. ദർശനങ്ങൾ കൊണ്ട് എന്നെ പരിഭ്രാന്തനാക്കുന്നു. ഞാൻ കഴുത്ത് ഞെരിക്കപ്പെടാൻ ഇഷ്ടപ്പെടുന്നു. എൻ്റെ അസ്ഥികളെക്കാൾ മരണവും. ഞാൻ ഉരുകുകയാണ്. എന്നേക്കും ഞാൻ ജീവിച്ചിരിക്കുകയില്ല. എൻ്റെ ദിനങ്ങൾ മിഥ്യയായതിനാൽ എന്നിൽ നിന്ന് മാറിപ്പോവുക. അങ്ങ് മർത്യനെ ഇത്ര ഗൗരവത്തിലെടുക്കാനും അവനിൽ ശ്രദ്ധ വെക്കാനും മാത്രം അവൻ ആരാണ്? പ്രഭാതം തോറും അങ്ങ് അവനെ സന്ദർശിക്കുന്നു. ഓരോ നിമിഷവും അവനെ പരീക്ഷിക്കുന്നു. എത്ര നാൾ അങ്ങ് എന്നിൽ നിന്ന് ദൂരേക്ക് നോക്കാതിരിക്കും? എൻ്റെ ഉമിനീരിറക്കുന്നത് വരെ അങ്ങ് എനിക്ക് സാവകാശം തരുന്നില്ലല്ലോ. മനുഷ്യനെ ഉറ്റുനോക്കിയിരിക്കുന്നവനെ, ഞാൻ പാപം ചെയ്താൽ തന്നെ അങ്ങയോട് ഞാൻ എന്തു ചെയ്തു? എന്തുകൊണ്ടാണ് എന്നെ അങ്ങേക്ക് ഉന്നമാക്കി വെച്ചിരിക്കുന്നതും ഞാൻ തന്നെ എനിക്ക് ഭാരമായി തീർന്നിരിക്കുന്നതും? എന്തുകൊണ്ടാണ് അങ്ങൻ്റെ അതിക്രമം ക്ഷമിക്കാത്തതും എൻ്റെ അപരാധം പൊറുക്കാത്തതും? തീർച്ചയായും ഇപ്പോൾ ഞാൻ പൊടിയിൽ ശയിക്കും. അങ്ങെന്നെ അന്വേഷിക്കും, എന്നാൽ ഞാൻ ഇല്ലാതായിരിക്കും. ജോബ് അധ്യായം എട്ട്. അപ്പോൾ ശൂവഹ്കാരൻ ബിൽദദ് മറുപടിയായി പറഞ്ഞു, എത്ര നാൾ നീ ഇവ പുലമ്പും? നിന്റെ അധരോക്തികൾ കൊടുങ്കാറ്റാണ്. ദൈവം ന്യായം വക്രീകരിക്കുമോ? സർവശക്തൻ നീതി വളച്ചൊടിക്കുമോ? നിന്റെ മക്കൾ അവിടുത്തേക്കെതിരായി പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അവിടുന്ന് അവരുടെ കുറ്റത്തിൻ്റെ പിടിയിൽ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നീ ദൈവത്തിനായി അഭിലഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും ധർമ്മിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് ഇപ്പോൾ നിശ്ചയമായും നിന്നെ പ്രതി ഉണരും.
നിന്റെ നീതിയുടെ വസതി അവിടുന്ന് പ്രതി സമ്മാനിക്കും. നിന്റെ ആരംഭം എളിയതായിരുന്നെങ്കിൽ നിന്റെ അന്ത്യം ഏറെ തഴയ്ക്കുമായിരുന്നു. മുൻ തലമുറയോട് ആരാഞ്ഞാലും അവരുടെ പൂർവികരെപ്പറ്റി ഒരന്വേഷണത്തിന് തയ്യാറാവുക. എന്തെന്നാൽ നമ്മൾ ഇന്നലെയുള്ളവരാണ്, നമുക്കറിവില്ല. ഭൂമിയിലെ നമ്മുടെ ദിനങ്ങൾ നിഴൽ മാത്രം. അവർ നിന്നെ പഠിപ്പിക്കുകയും നിനക്ക് പറഞ്ഞു തരികയും തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വിജ്ഞാനവചസ്സുകൾ പുറപ്പെടുത്തുകയും ചെയ്യുകയില്ലേ? ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? നനവ് കൂടാതെ പോട്ടപ്പുല്ല് തഴയ്ക്കുമോ? തളിരണിഞ്ഞു നിൽക്കെ വെട്ടിയെടുക്കാതെ തന്നെ എല്ലാ പുല്ലുകൾക്കും മുമ്പേ അവ ഉണങ്ങിപ്പോവും. ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാതകളും അങ്ങനെ തന്നെ. കപടഭക്തൻ്റെ പ്രത്യാശ നശിക്കും. അവൻ്റെ ആത്മവിശ്വാസം അരോചകമാണ്. അവൻ്റെ ശരണം ചിലന്തി വലയാണ്. അവൻ സ്വഭവനത്തിന്മേൽ ചാരുന്നു, എന്നാൽ അത് സ്ഥായിയല്ല. അവൻ അതിന്മേൽ മുറുകെ പിടിക്കും, എന്നാൽ അതിന് സ്ഥിരതയില്ല. സൂര്യസാന്നിധ്യത്തിൽ അവന് പച്ചപ്പുണ്ട്. അവൻ്റെ ഇളം ചില്ല അവൻ്റെ തോട്ടത്തിൽ പടരുന്നു. അവൻ്റെ വേരുകൾ കൽക്കൂനയിൽ ചുറ്റിപ്പടരുന്നു. അവനൊരു കരിങ്കൽ ഭവനം കാണും. അവൻ്റെ സ്ഥലത്ത് നിന്ന് അവനെ പിഴുതെടുത്താൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്ന് അവിടം നിഷേധിച്ചു പറയും. ഇത്രയേ ഉള്ളൂ അവൻ്റെ വഴിയുടെ സന്തോഷം. ആ പൊടിയിൽ നിന്ന് മറ്റുള്ളവ മുളച്ചു പൊങ്ങും. നിഷ്കളങ്കനെ ദൈവം ഉപേക്ഷിക്കുകയില്ല തീർച്ച. ദുഷ്കർമ്മികളുടെ കൈ അവിടുന്ന് ബലപ്പെടുത്തുകയുമില്ല. അവിടുന്ന് ഇനിയും നിന്റെ വായി പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരങ്ങൾ ജയാരവം കൊണ്ടും നിറയ്ക്കും. നിന്നെ വെറുക്കുന്നവർ ലജ്ജയണിയും. ദുഷ്ടരുടെ കൂടാരം ഇല്ലാതാകും. സുഭാഷിതങ്ങൾ അധ്യായം രണ്ട്, വാക്യങ്ങൾ ഒന്ന് മുതൽ അഞ്ച് വരെ. എൻ്റെ മകനെ, എൻ്റെ വാക്കുകൾ നീ സ്വീകരിക്കുകയും എൻ്റെ കൽപ്പനകൾ നീ നിന്നോടൊപ്പം നിക്ഷേപിക്കുകയും ചെയ്യുന്നെങ്കിൽ ജ്ഞാനത്തിലേക്ക് നിന്റെ ചെവി കൂർപ്പിക്കുന്നതിന് നിന്റെ ഹൃദയം വിവേകത്തിനായി ചായിക്കണം. അതേ ഉൾക്കാഴ്ചയ്ക്ക് വേണ്ടി നീ കേണപേക്ഷിക്കുകയും വിവേകത്തിന് വേണ്ടി നിന്റെ സ്വരം പ്രദാനം ചെയ്യുകയും ചെയ്യുമെങ്കിൽ, വെള്ളി എന്ന പോലെ നീ അത് തേടുകയും നിഗൂഢനിധി എന്ന പോലെ അത് പര്യവേക്ഷണം നടത്തുകയും ചെയ്യുമെങ്കിൽ, അപ്പോൾ നീ കർത്തൃഭയം ഗ്രഹിക്കുകയും ദൈവവിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. ഈ വചനത്തിലൂടെ നമ്മോട് സംസാരിച്ച ദൈവത്തോട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, തിരുവചനത്തിലൂടെ വീണ്ടും വീണ്ടും ഞങ്ങളോട് സ്നേഹത്തോടെ അങ്ങ് സംസാരിക്കുന്നതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഗുരുതരമായ സോദോമിൻ്റെ പാപത്തെ അതിന് പരിഹാരമായി മധ്യസ്ഥത വഹിക്കാൻ ആഗ്രഹിക്കുന്ന അബ്രഹാമിനെ ദൈവമേ, അത്യാഗ്രഹം മൂലം ലോത്തെത്തിച്ചേരുന്ന ആപത്തുകളെ, തിന്മ അത്യാഗ്രഹത്തിൻ്റെ അനന്തരഫലമായി വർദ്ധിച്ചു വരുന്നതിനെ എല്ലാം മനസ്സിലാക്കാൻ ഞങ്ങളെ ഈ വചനത്തിലൂടെ അങ്ങ് സഹായിച്ചു. ഞങ്ങൾ മാനുഷിക ബലഹീനതകളിൽ, അറിവില്ലായ്മകളിൽ, അശ്രദ്ധയിൽ എത്തിപ്പെടുന്ന ദുരന്തങ്ങളെ കാണാൻ ഈ വചന വായനയിലൂടെ ഞങ്ങളെ അങ്ങ് അനുവദിക്കുന്നതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. വീണ്ടും ഞങ്ങളെ അവിടുന്ന് അവിടുത്തെ കൃപയാൽ നിറയ്ക്കണമേ. എപ്പോഴും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വായിച്ച വചന ഭാഗം വളരെ ഭയാനകമായ ചില മനുഷ്യ ബലഹീനതകളെ, പാപങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. സോദോം ഗൊമോറയുടെ പാപം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ സോദോം ഗൊമോറയെ വിധിക്കാനെത്തുന്ന, നശിപ്പിക്കാനെത്തുന്ന ദൈവത്തെയാണ് ഈ അധ്യായങ്ങളിൽ നാം കണ്ടുമുട്ടുന്നത്. ബൈബിളിൻ്റെയും കാത്തലിക് കാറ്റഗിസത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി നിലവിളിക്കുന്ന നാല് പാപങ്ങളിലെ ഒരു പാപമാണ് സോദോമ്യ പാപം അഥവാ സ്വവർഗഭോഗം. ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി നിലവിളിക്കുന്ന പാപം. ഈ പാപം വർദ്ധിച്ചു വരുന്ന സോദോമിനെതിരെ ന്യായവിധിയുമായി ദൈവം എത്തുമ്പോൾ മനോഹരമായ ഒരു ഇടപെടൽ അബ്രാഹം നടത്തുകയാണ്. പടിപടിയായി ദൈവത്തോട് വീണ്ടും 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 ചോദിച്ച് പത്ത് നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ ദേശത്തെ നശിപ്പിക്കുകയില്ല എന്ന ഉറപ്പ് അബ്രാഹം വാങ്ങുമ്പോഴും സോദോം നശിപ്പിക്കപ്പെടുന്നത് വഴി നാം തിരിച്ചറിയുന്നു, പത്ത് നീതിമാന്മാർ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. ദൈവവുമായുള്ള സംഭാഷണത്തിൽ അബ്രഹാമിനെ നാം വായിച്ചെടുക്കുമ്പോൾ പാപികൾക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്ന ശുശ്രൂഷയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ദൈവത്തെ നാം കണ്ടുമുട്ടുകയാണ്. അബ്രാഹാം ദൈവത്തിൻ്റെ മുമ്പിൽ തന്നെ നിന്നു എന്ന സൂചന മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷകൻ്റെ റോളിനെ സൂചിപ്പിക്കുന്ന വാക്യമാണ്. ഇനി ലോത്തിന് സംഭവിച്ചത് എന്താണ്? ദേശത്തിൻ്റെ ഫലഭൂയിഷ്ഠത മാത്രം നോക്കി ധനത്തിനു വേണ്ടിയുള്ള ആകർഷണം മാത്രം ഹൃദയത്തിൽ ലക്ഷ്യം വെച്ച് ലോത്ത് തിരഞ്ഞെടുത്ത സ്ഥലമായിരുന്നു സോദോം ഗൊമോറ. ധനം മാത്രം ലക്ഷ്യം വെച്ച് ആ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ എത്രമാത്രം അധാർമികതയുടെ ആഴം ആ ദേശത്തുണ്ടെന്ന് തിരിച്ചറിയാൻ ലോത്തിൻ്റെ കണ്ണുകൾ അന്ധമായിപ്പോയി. ഒടുവിൽ എന്താണ് അതിൻ്റെ ദുരന്ത ഫലം ലോത്ത് അനുഭവിക്കുന്നത്? തൻ്റെ രണ്ട് പെൺമക്കളെ രാത്രിയിൽ ആഭാസന്മാർക്ക് വിട്ടുകൊടുക്കാമെന്ന് ലോത്ത് പറയുന്നിടത്ത് എത്രമാത്രം ലോത്തിൻ്റെ മാനസിക സ്ഥിതി ആ നാടിൻ്റെ അധാർമികതയോട് പൊരുത്തപ്പെടുന്നതായി എന്ന സൂചനയാണ് നാം വായിച്ചെടുക്കുന്നത്. പിന്നീട് ഈ കഥ അവസാനിക്കുമ്പോൾ ലോത്തിൻ്റെ രണ്ട് പെൺമക്കളും അപ്പനുമായി കിടക്ക പങ്കിട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാമെന്ന പദ്ധതി രൂപപ്പെടുത്തുന്ന വിധത്തിൽ അധാർമികരായി മാറുന്നതും ഈ കഥയുടെ സങ്കടകരമായ അന്ത്യമാണ്. പണം മാത്രം ലക്ഷ്യം വെച്ച് മക്കൾക്ക് ദൈവത്തെ നഷ്ടപ്പെടാനിടയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് വ്യക്തിക്കും കാലാന്തരത്തിൽ സംഭവിക്കാവുന്ന ദുരന്തങ്ങളുടെ അടയാളമാണ് ലോത്തും ലോത്തിൻ്റെ പെൺമക്കളും പിന്നീട് അവരിൽ നിന്ന് ജനിക്കുന്ന മൊവാബ്യരും അമ്മോന്യരും. ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം ദൈവവും ദൈവിക സമ്പാദനവും ദൈവത്തോട് ചേർന്ന് വളരാനുള്ള സാഹചര്യങ്ങളും ആകണം എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമ്മുടെ വചനചിന്തകൾ തുടരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പോഡ്കാസ്റ്റ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മുടക്കം കൂടാതെ ഈ ഒരു വർഷത്തെ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, കൂട്ടുകാർക്ക് ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ പരിചയപ്പെടുത്തുക. നാളെ വീണ്ടും ഈ വചന ശബ്ദത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ നിങ്ങൾ അറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം ഞാൻ നിങ്ങൾക്ക് നേരുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം യേശുവിന് മാത്രം. Bye bye. God bless you.